നമ്മളെ Kozhikode തട്ടുകടൻ്റെ പുതിയതായി ഇന്ന് ഉദ്ഘാടനം നടക്കാൻ പോവാ. അതിൻ്റെ ഒരു ചെറിയ video ആണ്. പിന്നെ കുറച്ച് കാലം മുന്നേ ഇവിടെയൊക്കെ നമ്മളെ തട്ടുകടകളൊക്കെ ഉണ്ടായിരുന്നത്, അതൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇതേ മോഡൽ പുതിയ ഷോപ്പുകളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലാണ് ഇവരെ കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. തട്ടുകട, പിന്നെ ഐശ്വര്യതി. Kozhikode വന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും. കച്ചവടക്കാരൊക്കെ ഉദ്ഘാടനത്തിന് തയ്യാറെടുപ്പുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ചെറുതോതിലൊക്കെ. രണ്ട് മോഡൽ കടകളാണ് വരുന്നത്. ഒന്ന് ഐശ്വര്യത്തിൻ്റെ, ഒന്ന് ചായൻ്റെതും. ഐശ്വര്യത്തിൻ്റെത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ ടൈപ്പ്, ഇത് ഇങ്ങനെ ഉണ്ടാവും. ചായൻ്റെത് കുറച്ച് ഹൈറ്റ് കൂടിയ ടൈപ്പ്. അങ്ങനെ രണ്ട് രീതിയിലുള്ള വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ പണ്ട് കുറച്ച് കാലം മുന്നേ ഈ ഇവിടെ അല്ലേ വെള്ളം കൊണ്ടുവരില്ലല്ലേനോ, കൊണ്ടുവരുന്ന രീതിയിലായിരുന്നു. ഇപ്പോൾ അതെല്ലാ സൗകര്യങ്ങളും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാ. പുതിയ കട എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
പുതിയ കട അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി.
ആണല്ലേ?
മാസമുള്ള മഴ കൊള്ളൂല.
മഴ കൊള്ളൂല.
ഞങ്ങളൊരു കുടുംബം മാതിരി അവിടെ കച്ചവടം ചെയ്യുന്നത്.
ആണല്ലേ? എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ,
ഞങ്ങളെ കുടുംബം ഒന്നും കൂടി ശക്തിപ്പെട്ട്.
ശക്തിയായിട്ട്. എന്താ ഉദ്ദേശിക്കുന്ന ഫുഡ്?
ഫുഡ് അന്താരാഷ്ട്ര തലത്തിലുള്ള ഫുഡാണ് ഉദ്ദേശിക്കുന്നത്.
വെറൈറ്റികൾ
വെറൈറ്റി വെറൈറ്റി
അതെന്താണെന്ന് വെറൈറ്റികളാണ്.
അല്ലേ? ആ,
ആയിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റായിട്ട് പറയുള്ളൂ.
ഇന്നലെ ഉദ്ഘാടനം അല്ലേ?
ഇന്ന് ഉദ്ഘാടനം, നാളെ
ആ, ഇന്നല്ല.
ആ,
മുതൽ ഓരോ കട ഓപ്പണിംഗ് ആവും.
ഓപ്പൺ ആവും. ആ, നാളേക്ക് ശേഷം എല്ലാം ഉണ്ടാവും
ആ, അങ്ങോട്ട് ഓരോന്നോരോ സെറ്റാക്കിയിട്ട് ഓരോന്നോരോന്ന് വരും.
നാളേക്ക് ശേഷം ഒരുവിധം എല്ലാം ഉണ്ടാവും.
ഓരോന്നോരോന്ന്. ആദ്യം ഐശ്വര്യതി ചായ അതിനല്ലോ മെയിനായിട്ട്
അതൊക്കെ ഇപ്പോൾ ഓൾറെഡി ആയിക്കഴിഞ്ഞ്
അതൊക്കെ സെറ്റാ ഓൾറെഡി.
ആയി കഴിഞ്ഞ്
ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള ഫുഡാണ്.
ആണല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ അടിപൊളിയാട്ടെ.
Okay okay.
ഇതന്നെ ഇപ്പോൾ അന്താരാഷ്ട്രത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് beach.
ആണല്ലേ? ആ,
ഇത് കേരളത്തിലെ ആദ്യത്തെ സിസ്റ്റം, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സംവിധാനമാണ്.
ഇങ്ങനെ ഈ വരുന്നതല്ലേ?
ഇന്ത്യയിൽ തന്നെ ആദ്യത്തെയാണ്.
ആ, ഓക്കെ.
അത് ഞങ്ങൾ യൂണിയൻ ലീഡർമാർ സൈനുദ്ദീൻ, പിന്നെ ഹമീദ്, അവരൊക്കെ കോർപ്പറേഷനിൽ പോയിട്ട് നിരന്തരം സംസാരിച്ചിട്ടാണ് ഇത് ഞങ്ങൾക്ക് സാധിപ്പിച്ചു തന്നിരിക്കുന്നത്. എത്ര 10 കൊല്ലത്തെ പരിശ്രമമാണ് ഇപ്പോഴാണ് സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കുന്നത്.
ആണല്ലേ? എന്തായാലും എല്ലാം ഉഷാറായിട്ട് നടക്കട്ടെ.
ഭയങ്കര ഡബിൾ ഹാപ്പിയാണ്.
ഡെവലപ്പ്.
Okay okay okay.
Okay.
അപ്പോൾ റെഡി.
അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായം നല്ല അഭിപ്രായമാണല്ലോ.
നല്ല അഭിപ്രായമാണ്.
ആ, നല്ല അഭിപ്രായമാണ്. നല്ല സൗകര്യം കൂടുതലാണ്.
പഴയതിനെക്കാട്ടി സൗകര്യം കൂടുതലാണ്. കുറച്ച് കാലം മുന്നുള്ള നമ്മളെ ഷോപ്പുകൾ, ഇതാ കടകൾ ഇങ്ങനെയാണ്, ചെറിയ മോഡലുള്ള ഐറ്റംസ്. ഇതാണ് നമ്മളെ പഴയ കാലത്തുള്ള, പഴയ കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം മുന്നേ ഉള്ളത്, ഇപ്പം വെറൈറ്റിയിലേക്ക് മാറിയതാണ്.
ഏകദേശം ഒരു 90 വണ്ടി, അതായത് 90 ലൈസൻസുള്ള വണ്ടി ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആവാൻ പോകുന്നത്. ആദ്യം ഇങ്ങനെയല്ല, ഇനി ഇവിടെ ഈ പരന്ന് കിടക്കുന്നത് നല്ല രസമാണ് ആദ്യം കാണാൻ. ഇപ്പോഴും ഇനി അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അറിയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓരോ കടൻ്റെ സജ്ജീകരണങ്ങൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഉദ്ഘാടനം കഴിഞ്ഞ് നാളേക്ക് ശേഷം കണ്ടാലറിയാം, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇവിടെ ഒരു പുതിയ കട ഓപ്പൺ ആയിട്ടുണ്ട്. ഐശ്വര്യദീൻ്റെ കട എന്ന് കാണാൻ പോകും.